ദാഹം മദീനയാം ഗേഹം തിരുനബി ഒന്ന് കാണേണം, സ്വലവാത്ത് ചൊല്ലേണം, തിരുനബി ഒന്ന് കാണേണം, സ്വലവാത്ത് ചൊല്ലേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഗാനം അവതരിപ്പിച്ച നിഹാലിന് സൗദി മർവ നൽകുന്ന ഒരു ക്യാഷ് അവാർഡ്.
നമ്മുടെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥി ജാബിർ KP ഒരു ഗാനം ആലപിക്കുന്നു.
അടുത്തതായി ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി അഷ്ജാസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ, അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ, ആനന്ദം പുളകം തീർക്കും കൽവിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽവിൽ പെയ്തൊരു തൂമഴയേ, ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ, ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ, ആരംഭ ത്വാഹ റസൂലേ അഹദവനേകിയ പൊന്നിധിയേ, ആരംഭ ത്വാഹ റസൂലേ അഹദവനേകിയ പൊന്നിധിയേ, അമ്പരമില്ല അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ, അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആ നൂറ് കൊണ്ടത് റബ്ബ് ഗഗനം ഭുവനം ഒക്കെ പടച്ച്, ആ തിരുവെട്ടം കൊണ്ടാൽ ഏറും ഈമാനുള്ളിൽ നിറച്ച്, ആ ചെറുപ്രായം തൊട്ട് മർമ്മം മാത്രം ചേർത്തു പിടിച്ച്, അല്ലമീനായോരെന്ന് ഉലകമിലകിലും കീർത്തി പിടിച്ച്, ആഗരം തൊട്ടവരെന്ന് സ്വർഗമിലെന്ന് ഒത്തുചിരിച്ച്, ആസുരം കേട്ടവരെല്ലാം ഉലകിൽ നിന്നും ചേർത്തു പിടിച്ച്, ആസുരം കേട്ടവരെല്ലാം ഉലകമിലകിലും ചേർത്തു പിടിച്ച്, അമ്പരമില്ല അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ, അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ, ആനന്ദം പുളകം തീർക്കും കൽവിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽവിൽ പെയ്തൊരു തൂമഴയേ, ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ, ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ, ആരംഭ ത്വാഹ റസൂലെ അഹദവനേകിയ പൊന്നിധിയേ, ആരംഭ ത്വാഹ റസൂലെ അഹദവനേകിയ പൊന്നിധിയേ, അമ്പരമില്ല അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. അമ്പരമില്ലമ്പർ ചിന്തം അമ്പിളി തോൽക്കും പ്രഭാവൊളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തതായി ഒരു പ്രസംഗത്തിന് വേണ്ടി റബി സാദാത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി അസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യങ്ങളുടെ പൂനിലാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എക്കാലത്തെയും പ്രതീക്ഷയാണ്. അവിടുത്തെ ദേഹവും ദർശനവും സ്പർശനവുമെല്ലാം അനുഗ്രഹീതമാണ്. സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് മുത്തുനബിയിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പുലർത്തണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. എങ്കിലേ ആകാശത്തിന്റെ അധിപൻ നമ്മളോട് കരുണയും സ്നേഹവും പുലർത്തൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ചത്. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. പെൺകുട്ടികളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു. മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു. വഴിയാത്രക്കാരനെയും ദുർബലനെയും അനാഥരെയും ചേർത്തു നിർത്തി. സർവരും ആദ്യ ശബ്ദത്തിൽ പ്രതീക്ഷയർപ്പിച്ചു. ചെടികളും മരങ്ങളും പറവകളും മൃഗങ്ങളുമെല്ലാം ഉൾപ്പെടെ എല്ലാം ആദ്യ സമീപത്തിൽ പരിഗണിക്കപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരോടും സ്നേഹം പുലർത്തി. മനുഷ്യരോടെന്നല്ല, പക്ഷികളോടും മൃഗങ്ങളോടും സകല ജന്തുജാലങ്ങളോടും പ്രകൃതിയോടും. അനാവശ്യമായി പ്രകൃതിയെ നശിപ്പിക്കരുത്, മരങ്ങൾ മുറിച്ചു മാറ്റരുത്, ചെറിയ ഇഴ ജന്തുക്കളെ പോലും കൊന്നുകളയരുത്, കടിയുറുമ്പാണെങ്കിൽ പോലും തീവച്ച് നശിപ്പിക്കരുത്, മാതാവിന്റെ മുഖത്ത് നോക്കി ഛേ എന്ന് പോലും പറയരുത്. ഇങ്ങനെ സ്നേഹത്തിന്റെ ഒരായിരം ഉപദേശങ്ങൾ മാനസമൂഹത്തിന് വേണ്ടി മുത്തുനബി സമ്മാനിച്ചു. ഹിജ്റയുടെ 5-ാം വർഷം മക്കയിൽ മൈനിരച്ച് ശക്തമായ ക്ഷാമം ബാധിച്ചപ്പോൾ മക്കയിൽ മുത്തുനബിയെ വധിക്കാനും നാടുകടത്താനും ശ്രമിച്ചവർ ആകെ പട്ടിണിയിലായ സന്ദർഭം വിവരമറിഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലോട്ട് പരമാവധി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് ഒരു സ്വഹാബിയെ പറഞ്ഞയച്ചു. മക്കയിൽ ചെന്ന് മക്കയിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനുള്ളതായിരുന്നു ആ ഭക്ഷ്യധാന്യങ്ങൾ.
അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു മക്കയിൽ എത്തുകയും ശേഷം അബൂ സുഫിയാന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കൊടിയ ശത്രുപക്ഷത്ത് നിൽക്കുമ്പോൾ പോലും അവരാരും പട്ടിണി കിടന്നു മരിക്കരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. അവരെ പോലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സ്നേഹിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ സ്നേഹ ജീവിതത്തിന്റെ ഭാഗമാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തതായി ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഹാഷിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ റസൂലുദാവേ നബിയോരിൽ വന്ന സിറാജേ, ആരിലും നബി നൂറേ മരുഭൂവിൽ നേര് പെയ്തൊളിഞ്ഞവരെ, അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, മുഹബത്താ നബിയോടി ഹാജത്താണാ നാട്, മുഹബത്താ നബിയോടി ഹാജത്താണാ നാട്, അതരമതൊളി തെളിവെണ്ണില ചന്തമതേയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ്, യാ സഫിയേ യാ ഷഫിയേ യാ നബിയല്ലാഹ്. പുണ്യസ്വലാത്തിൻ ശീലുകൾ പാടി കൊണ്ടേറെ അറിയാതങ്ങയിലലിയാനും കൊതിയാണേറെ. പുണ്യസ്വലാത്തിൻ ശീലുകൾ പാടിക്കൊണ്ടേറെ അറിയാതങ്ങയിലലിയാനും കൊതിയാണേറെ. ധീരസ്വഹാബ സിദ്ദീഖോരും ഉമറും അരികിലായി ഇഷ്കിൻ പരിമിളയായി നല്ല വീശുന്നരിഹേ. അറിയാതാശ വെച്ചെന്റെ റൗള വാരിപ്പുണർന്നൊന്നു മുത്താൻ ഈ എന്റെ ഇഷ്കിന്റെ താളം മഴയായി പെയ്യുന്ന ഹുബ്ബ്. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാ, യാ സഫിയേ യാ ഷഫിയേ യാ നജിയല്ലാ. ആ തിരുപാദം കൊണ്ടൊരു മണ്ണിൽ ചെന്നേറെ എൻ കവിൽ ചേർത്ത് കിടക്കാനും കൊതിയാണേറെ. എൻ്റെ ഹബീബേ ആ തിരുസ്നേഹം എന്നും നുകരണം, ഇഷ്ടം അതിരില്ലാതെ കനവിൽ പാടും നശീദേ. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാ യാ സഫിയേ യാ ഷഫിയേ യാ നജിയല്ലാ. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി റിഷാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദം നബി സുന്ദര സർഗമിൽ കണ്ടു സർവാദര ചന്തം നാദാനിൻ അത്ഭുതമൊക്കെ ഹബീബിന് ദാസന്തം. മുഹമ്മദ് മീമും അതിലുടെ ദാരും ദാലും ഇരവക മുഴുവനും അമറളിയുടെയും ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും റോജാ തിരുതിൻ തിരുതാമമൊരുത്തമരുത്തമരെ തിരുതിര പോലെയും നന്മ റൂഹ ഫിദാ ഹബീബല്ലാ. ആദം നബി സുന്ദര സർഗമിൽ കണ്ടു സർവാദര ചന്തം നാദാനിൻ അത്ഭുതമൊക്കെ ഹബീബിന് ദാസന്തം. മുഹമ്മദ് മീമും അതിലുടലാറും താലും ഇരവക മുഴുവനും അമരടിയുടരും ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും റോജാ തിരുതിൻ തിരുനാമമൊരുത്തമരുത്തമരെ തിരതിര പോലൊരു നന്മ റൂഹ ഫിദാ ഹബീബല്ലാ. 12-ൻ പുലരി വിരിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞു പുന്നാര ഹബീബിനെ നടന്നിരുന്നു. 12-ൻ പുലരി വിരിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞു പുന്നാര ഹബീബിലേക്ക് നടന്നിടുന്നിടുന്നു. ഉടങ്ങാത്ത സ്നേഹമിതാ അടങ്ങാത്ത മോഹമിതാ നബിദിനമെന്നും ഈമാനിനെനക്ക് സ്ഥിതിയറിയൂ നബിയേ ഞങ്ങളെ നിധിയറിയൂ നിധിയേ. ആദം നബി സുന്ദര സ്വർഗ കണ്ടു സർവാദര ചന്തു നാദാനിൻ അത്ഭുതമൊക്കെ ഹബീബിന് ദാസന്തം. മുഹമ്മദ് മീമും അതിലുടലാരും താലും ഇരവക മുഴുവനും അമരളിലുടരും ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും റോജാ തിരുതിൻ തിരുനാമമൊരുത്തമരുത്തമരെ വരും കലി.
ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അഷ്ജാസ്, സൈനുൽ ആബിദ് റിഷാന്. അടുത്തതായി നമ്മുടെ വേദിയിൽ ദഫ് പ്രദർശനമാണ് നടക്കുന്നത്.
മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനക്കോടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിനും മണ്ണിനകം മലർവാടി. പിന്നെ മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനക്കോടി. മരിക്കുവാനെന്താണ് പേടി? കബറന്നു കേട്ടാൽ ചിരിക്ക്, മുൻകർണ കീറിനെയും സൽക്കരിക്ക്. കബറന്നു കേട്ടാൽ ചിരിക്ക്, മുൻകർണ കീറിനെയും സൽക്കരിക്ക്. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്. നീയും മരിക്കുന്ന മുന്നേ മരിക്ക്. മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനക്കോടി. മരിക്കുവാനെന്താണ് പേടി? അസ്സലാമു അലൈക്കും.
ഇപ്പോൾ ഗാനമാലപിച്ച ജാബിറിന് സമ്മാനം കൊടുക്കാനായി നിയാസ്. അല്ലാഹു അക്ബർ.
അടുത്തതായി ഒരു സംഘഗാനത്തിന് വേണ്ടി നജൽ സിനാൻ സിയാൻ.
അസ്സലാമു അലൈക്കും. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, എന്റെ രാവിൽ വന്നൂടെ, എന്റെ കൽബിലണഞ്ഞൂടെ, കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ കനിവിൻ തലവറ, മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ, യാ സയ്യിദൽ വറ മിസ്കും വാവും വറ, മുത്തിടും ജൗഹറ വിളിക്കും ഹൈറൽ വറ. എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്ന് വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. അസ്സലാമു അലൈക്കും.
2024-25 വർഷത്തെ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയ ഫാത്തിമ ഹിബക്ക്.